അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പതിമൂന്നാം നാളിലേക്ക് നീണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഒരു സൂചന പോലും നമുക്ക് ലഭ്യമായിട്ടില്ല. കാരണം അത്തരത്തിലുള്ള അടിയൊഴുക്ക്, ശക്തമായൊരു അടിയൊഴുക്ക് തന്നെയാണ് ഗംഗാവാലി നദിയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ആറ് നോട്ടിക്സ് ആണ് ഇപ്പോഴത്തെ, ആറ് മുതൽ എട്ട് നോട്ടിക്സ് ആണ് ഇപ്പോഴത്തെ അടിയൊഴുക്ക് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അതുകൊണ്ട് തന്നെ ഇതുവരെയും അർജുനെ അർജുൻ്റെ ലോറി സംബന്ധമായി ബന്ധപ്പെട്ട ഒരു സൂചന പോലും നമുക്ക് ലഭിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ എട്ടംഗ സംഘം, അതായത് മത്സ്യത്തൊഴിലാളികളുടെ മാൽപ്പയിൽ, ഉടുപ്പി മാൽപ്പയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ എട്ടംഗ സംഘം ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. ഇന്നലെ തിരച്ചിൽ നടത്തിയിരുന്നു. അവർക്കും ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയും അടിയൊഴുക്ക് ശക്തമാണ്. ഒപ്പം തന്നെ ഈ മലയിൽ നിന്ന് ടൺ കണക്കിന് മണ്ണാണ് ഈ നദിയിലെ നടുഭാഗത്തേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ മണ്ണ് മൺകൂനയാണ് ഈ നദിയുടെ നടുഭാഗത്തായി ഇപ്പോൾ മൺകൂനയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ ഇരുപത് മുതൽ ഇരുപത്തഞ്ചടി വരെ താഴ്ചയുള്ള പ്രദ പ്രദേശം താഴ്ചയുള്ള നദിയാണ് ഈ ഗംഗാവാലി നദി എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഈ മുകളിൽ അതിൻ്റെ മുകളിലേക്ക് പതിനഞ്ചടിയോളം ഉയരത്തിലാണ് ഇപ്പോൾ ഇത് സ്ഥിതി ഈ മൺകൂന രൂപപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ ദുഷ്കരമായ ഒരു പ്രവൃത്തി തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് ഈ മാൽപ്പയുടെ നേതൃത്വത്തിൽ, ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഈ ആർമിയുടെയും ഉദ്യോ ആർമി ഉദ്യോഗസ്ഥർ, N D R F, S D R F തുടങ്ങിയ സംഘങ്ങളും നേവി സംഘങ്ങളും ഉൾപ്പെടെ ഈയിടെ തിരച്ചിലിന് സജ്ജമായിട്ടുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇന്നലെ ഈശ്വര ഈ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിൽ ഏഴ് തവണയോളം ഡൈവിംഗ് നടത്തി. അതിൽ മൂന്നാമത്തെ തവണ നടത്തിയതിൽ ചില ചെറിയൊരു തടസ്സം സംഭവിച്ചു. അതായത് ഈ മൂന്നാമത്തെ തവണ നടത്തിയ ഘട്ടത്തിൽ അദ്ദേഹം ഈ മരത്തിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. അതായത് ഒലിച്ചിറ ഒലിച്ചു വന്ന വെള്ളത്തിൽ കുടുങ്ങിയ മരത്തിൽ അദ്ദേഹത്തിൻ്റെ കൈ വടം കുടുങ്ങി. അദ്ദേഹം അത് ഇന്നലെ അപകടത്തിൽപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ്, അപകടത്തിലെ വുമായി ബന്ധപ്പെട്ടുള്ളൊരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. എന്നാൽ അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് താൻ കെട്ടഴിച്ചു വിട്ടതാണ്. കാരണം കുടുങ്ങിപ്പോയപ്പോൾ തനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ട് കെട്ടഴിച്ചു വിട്ടു. തുടർന്ന് നേവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തന്നെ രക്ഷിച്ചത് എന്നാണ് അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പതിമൂന്നാം നാളിലേക്കും നീണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സൂചന ലഭ്യമാകുമെന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്. എന്നാൽ അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പോൾ ഒരു വിഷയം നിൽക്കുന്നത്. കാരണം അത്രയും അടിയൊഴുക്ക്, ഞങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ അത്രയും അടിയൊഴുക്കും ശക്തമായ അടിയൊഴുക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒപ്പം തന്നെ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സജ്ജമായ സംഘം ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. എന്നാൽ ഇന്നലെ സ്വന്തം റിസ്കിലാണ് അദ്ദേഹം പരിശോധന നടത്തിയത് എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വന്നിരുന്നു. ഇന്ന് അതോറിറ്റിയുടെ, അതായത് ജില്ലാ കളക്ടറുടെയോ മറ്റ് അതോറിറ്റിയുടെ നേതൃ എന്തെങ്കിലും ഒരു ഉറപ്പ് ലഭിച്ചാൽ അല്ലെങ്കിൽ അറിയിപ്പ് ലഭിച്ചാൽ മാത്രമേ അദ്ദേഹം പരിശോധന നടത്തുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു മറ്റൊരു കാര്യം, കണ്ണിലേക്ക് ടോർച്ചടിച്ചാൽ എങ്ങനെയിരിക്കും ആ രീതിയിലാണ് അടി അടിയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ലക്ഷ്മണൻ്റെ കടയുണ്ടായിരുന്നു അവിടെ. ആ കടയിലെ ആസ്ബറ്റോസ് ഷീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് ഒപ്പം തന്നെ രണ്ട് വൈദ്യുത ഒരു വൈദ്യുത ടവർ തന്നെ പൊട്ടി വീണ് താഴേക്ക് പൊട്ടി വീണ് അതിൻ്റെ ലോഹഭാഗങ്ങളൊക്കെ ഉണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ സ്റ്റേവർ കമ്പികൾ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഈ മണ്ണിനടിയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ തിരച്ചിൽ വളരെ ദുഷ്കരമായിരിക്കുകയാണ്. കാരണം കുടുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. വടം കെട്ടിയിട്ടാണ്, കാരണം അത്രയും അടിയൊഴുക്കാണ്. അതുകൊണ്ട് തന്നെ കരയിൽ നിന്ന് വടം കെട്ടി ഈ മൺകൂനയുടെ മുക മൺകൂനയുടെ മുകളിൽ കുറച്ച് പേർ നിന്ന് അദ്ദേഹത്തെ വടം കെട്ടി താഴേക്ക് അയക്കുന്ന അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വടം കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഒരു തെരച്ചിലിന് ദുഷ്കരമായി തന്നെ തുടരുകയാണ്. ഏതായാലും ഇന്നും തെരച്ചിൽ നടത്തുന്നുണ്ട്. വൈകിട്ടോടെ ഒരു എന്തെങ്കിലും ഒരു ഒരു സൂചന ലഭിക്കും, അല്ലെങ്കിൽ സൂചന അല്ലെങ്കിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ, അർജുൻ്റെ ലോറിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പതിമൂന്നാം നാളിലേക്ക് നീണ്ടിരിക്കുകയാണ്. ഷിരൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.